T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് തികച്ചും അപ്രതീക്ഷിതമായിരുന്നുവെന്ന് മലയാളി താരം സഞ്ജു വി സാംസൺ. ലോകകപ്പ് ടീമിൽ എത്തിയതിനെക്കുറിച്ച് സ്റ്റാർ സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു സഞ്ജു. ഇപ്പോൾ ലോകകപ്പിന് വേണ്ടി ഇന്ത്യൻ സ്ക്വാഡിനൊപ്പം അമേരിക്കയിലാണ് സഞ്ജു വി സാംസൺ. ലോകകപ്പിന് തിരഞ്ഞെടുക്കപ്പെടുന്നതിനു വേണ്ടി തന്റെ പരിശ്രമങ്ങളും സഞ്ജു തുറന്നു പറഞ്ഞു. ലോകകപ്പ് സെലക്ഷൻ വളരെ വൈകാരികമായ നിമിഷമായിരുന്നുവെന്നാണ് താരം പറയുന്നത്. ടീമിൽ തെരഞ്ഞെടുക്കപ്പെടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ടീം സെലക്ഷനിൽ ഞാൻ അടുത്തുപോലുമില്ലായിരുന്നെന്ന് അറിയാമായിരുന്നെന്നും സഞ്ജു പറഞ്ഞു. IPL-ൽ എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്താലേ ഇവിടെ എത്താൻ കഴിയുകയുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ടാണ് എൻ്റെ ഫോൺ ഒഴിവാക്കാൻ ഞാൻ തീരുമാനിച്ചത്. ഏകദേശം 2-3 മാസത്തോളമായി എൻ്റെ ഫോൺ ഓഫായിരുന്നു, രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റന് കൂടിയായ സഞ്ജു അഭിമുഖത്തിൽ പറഞ്ഞു. IPL-ൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. എൻ്റെ ടീമിന് വേണ്ടി മികച്ച പ്രകടനം നടത്താനും വിജയത്തിലേക്ക് നയിക്കാനുമുള്ള അവസരങ്ങൾ എനിക്ക് നൽകണം. അതുവഴി മാത്രമാണ് ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ സ്ഥാനം പിടിക്കാൻ സാധിക്കുകയുള്ളൂ. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച T20 ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് സ്പെഷ്യലായ കാര്യമാണെന്നും സഞ്ജു കൂട്ടിച്ചേർത്തു. അതേസമയം സഞ്ജു വി സാംസണെ തന്റെ ലോകകപ്പ് 11-ൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ് ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച താരമായ യുവരാജ് സിംഗ്. സഞ്ജു വി സാംസണെയും ഋഷഭ് പന്തിനെയുമാണ് ലോകകപ്പ് സ്ക്വാഡിൽ വിക്കറ്റ് കീപ്പർമാരായി ഇന്ത്യൻ ടീം ഉൾപ്പെടുത്തിയത്. ഈ സീസൺ IPL-ൽ 500-ന് മുകളിൽ റൺസ് നേടിയ താരമാണ് സഞ്ജു വി സാംസൺ. ഋഷഭ് പന്തും മികച്ച രീതിയിൽ തന്നെയാണ് സീസൺ അവസാനിപ്പിച്ചത്. 446 റൺസായിരുന്നു ഋഷഭ് പന്ത് സ്വന്തമാക്കിയത്. IPL-ലെ പ്രകടനത്തിൽ സഞ്ജു മുന്നിലുണ്ടെങ്കിലും ലോകകപ്പിൽ അദ്ദേഹത്തിനെ മറികടന്ന് പന്തിനെയാണ് യുവരാജ് സിംഗ് പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തിയത്. ഇടംകൈ വലങ്കൈ ബാറ്റിംഗ് കൂട്ടുകെട്ടുകൾ കൂടുതൽ കാണാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും അതിനാൽ ഇടം കയ്യനായ ഋഷഭ് പന്തിനെയാണ് താൻ പ്ലേയിങ് 11-ൽ തെരഞ്ഞെടുക്കുന്നതെന്നുമാണ് യുവരാജ് സിംഗ് പറഞ്ഞത്. ഞാൻ തീർച്ചയായും ഋഷഭ് പന്തുമായി മുന്നോട്ട് പോകും. സഞ്ജു തീർച്ചയായും വളരെ മികച്ച ഫോമിലാണ്. എന്നാൽ ഋഷഭ് ഒരു ഇടംകയ്യൻ ബാറ്ററാണ്. ഇന്ത്യക്കായി മത്സരങ്ങൾ ജയിക്കാനുള്ള കഴിവ് അവനുണ്ട്. അത് നമ്മൾ മുൻകാലങ്ങളിൽ കണ്ടിട്ടുമുണ്ട് എന്നുമാണ് യുവരാജ് പറഞ്ഞത്. ജൂൺ 1-ാം തീയതിയാണ് ഈ വർഷത്തെ T20 ലോകകപ്പിന് തുടക്കമാകുന്നത്. 2007 ആരംഭിച്ച T20 ലോകകപ്പിന്റെ 9ാമത് എഡീഷനാണ് ഇത്തവണ വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലുമായി നടക്കുന്നത്. രണ്ടാം കിരീടം ലക്ഷ്യം വെക്കുന്ന ഇന്ത്യ മികച്ച ടീമുമായിട്ടാണ് ഇത്തവണ ലോകകപ്പിനിറങ്ങുന്നത്. രോഹിത് ശർമ്മ നയിക്കുന്ന ടീമിന്റെ ആദ്യ കളി ജൂൺ 5-ാം തീയതിയാണ് നടക്കുന്നത്. അയർലൻഡിനെതിരെയാണ് മത്സരം. ഇതിനു മുമ്പ് ഈ മാസം 1-ന് നടക്കാനിരിക്കുന്ന പരിശീലന മത്സരത്തിൽ അയൽക്കാരായ ബംഗ്ലാദേശിനെയും ഇന്ത്യ നേരിടും. T20 ലോകകപ്പിന് മുമ്പ് പ്ലേയിങ് 11-ന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ ഈ മത്സരം സഹായിക്കുമെന്നാണ് കരുതപ്പെടുന്നത്.